ദിയയുടെ അമ്മായിയമ്മയുമായി ദിയയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓബയോസിയുടെ വലിയ ഉദ്ഘാടന സമയത്തോ അല്ലെങ്കിൽ ഓമിയുടെ നൂലുകെട്ട് സമയത്തോ ഒന്നും തന്നെ അധികമായി അശ്വിൻ്റെ വീട്ടുകാരെ കണ്ടില്ല എന്നതാണ് എല്ലാവരും ഇത് പറയാനുള്ള ഒരു കാരണമായി മാറിയത്. എന്നാൽ ഒരു പ്രശ്നവുമില്ല എന്ന് തെളിയിച്ചിരിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിലവരുടെ സ്നേഹം കണ്ടാൽ തന്നെ മനസ്സിലാകുമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഓമിക്കുട്ടൻ ഇതാ ഓമിയുടെ അച്ഛൻ്റെ വീട്, അതായത് അശ്വിൻ്റെ വീട്ടിലേക്ക് മീനമ്മയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ എത്തി ദിയയ്ക്ക് വേണ്ടി ഒരു വശത്തു നിന്ന് ചോറ് വാരി കൊടുക്കാൻ അമ്മായിയമ്മയും മറുവശത്തു നിന്ന് മെഴുക്കുപുരട്ടി കൊടുക്കാൻ അമ്മായിയച്ഛനും ധൃതി പിടിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഓമിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിയയുടെ അരികിലേക്ക് മുറിയിലേക്ക് തന്നെയാണ് അമ്മയും അച്ഛനും എത്തുന്നത്. എന്നിട്ട് തൈര് സാദം ഓമിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ Meenamma അത് വായിൽ വെച്ച് കൊടുക്കുകയും അതോടൊപ്പം തന്നെ അശ്വിൻ്റെ അച്ഛൻ ക്യാപ്സിക്കം മെഴുക്കുപുരട്ടിയും വായിൽ വെച്ച് കൊടുക്കുന്നത് നമുക്ക് കാണാം. ഇതിലൂടെ തന്നെ ഈ കുടുംബത്തിൻ്റെ ഒരു സ്നേഹം മനസ്സിലാകുന്നുണ്ട്. ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് വിശ്വസിച്ചവരെല്ലാവരും തന്നെ ഇത് കാണുന്നുണ്ടാകും. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ മൗനം പാലിച്ചതെന്ന്, എന്തോ കാര്യമുണ്ട് എന്നും എന്തൊക്കെയോ പ്രശ്നമുള്ളത് കൊണ്ട് ഇവർ മാറി നിൽക്കുകയാണെന്നും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്നാണ് മനസ്സിലാകുന്നത്. പ്രേക്ഷകരും അത് തന്നെ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ പോസ്റ്റിന് താഴെ കമൻറ്റും ചെയ്തെത്താറുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് എപ്പോഴും സംസാരിക്കാൻ, പ്രത്യേകിച്ച് ദിയയെക്കുറിച്ച്. ഇപ്പോൾ Omy വന്നതിന് ശേഷം ഓമിയോടുള്ള സ്നേഹവും പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് കാണിക്കാറുള്ളത്. ഓമിയോടുള്ള പ്രത്യേക സ്നേഹം പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിച്ച് കാണിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് അറിയിക്കാറുമുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് എത്തിക്കുന്നത്. ഓമിയോടൊപ്പമുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ വൈറലായി മാറാറുമുണ്ട് എന്ന് പറയാം. ആരാധകർ ഇപ്പോൾ ഓമിയെ വളർന്നു എന്നും നോക്കുന്നുണ്ട്. അതേ വിശേഷം തന്നെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. Omy കമഴ്ന്നു തുടങ്ങി എന്നത് വളരെ സ്പീഡിന് കമഴ്ന്നിരിക്കുകയാണ്. ഓമിയോട് കമഴാൻ പറയുമ്പോൾ ഓമിക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും diya അതിനെ സഹായിക്കുമ്പോൾ Omy അതുപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്പീഡായി തുടങ്ങി. ഇനി പതിയെ പതിയെ കുഞ്ഞ് വളരുന്നത് കാണാൻ തന്നെ ഞങ്ങൾക്കിപ്പോൾ വളരെയധികം ആകാംക്ഷയാണെന്ന് പറയുന്നു. അതിനിടയിൽ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതുപോലെ വെള്ളം നിറച്ചു വെച്ച് ഓമിക്ക് കളിക്കാൻ കൊടുക്കുകയും അശ്വിൻ്റെ വീട്ടിൽ ഓമിക്ക് വളരെയധികം തന്നെ സമാധാനത്തോടെ കിടക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. Omy അങ്ങനെ തറയിൽ കിടത്താറില്ലായിരുന്നു. diya അങ്ങനെ തറയിൽ ഇരിക്കാത്തത് കൊണ്ട് തന്നെയാണ് അതും ശീലിപ്പിക്കാത്തതെന്ന് തോന്നുന്നു. എന്നാൽ ഇപ്പോൾ ഇത് അശ്വിൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും ഓമീനെ തറയിൽ കിടത്തിയിരിക്കുകയാണ് Meenamma. തറയിൽ കിടന്ന് നീന്തുകയാണ് Omy ചെയ്യുന്നത്. അങ്ങനെ അധികം തറയിൽ കിടക്കാറില്ല Omy. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ചിവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ദിയയ്ക്ക് അതിലൊന്നും യാതൊരു മടിയുമില്ല. Omy ക്യാമറ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ക്യാമറ ഓഫ് ചെയ്യൂ, മീനമ്മയെ കളിക്കട്ടെ എന്ന് diya പറയുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവിടെ എത്തിയപ്പോൾ മറ്റൊരു ദിയയായി മാറി. ഒരമ്മയും മരുമകളുമായിട്ടുള്ളൊരു ദിയയെ നമുക്കവിടെ കാണാൻ സാധിച്ചു എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.